കോതമംഗലം വേട്ടാമ്പാറയിൽ മരം മറിഞ്ഞു വീണ് വീട് തകർന്നു. ശക്തമായ മഴയിലും കാറ്റിലുമാണ് മരങ്ങൾ വീടുകൾക്ക് മുകളിലേക്ക് കടപുഴകി വീണത്. ശക്തമായ മഴയിലും കാറ്റിലും പിണ്ടിമന പഞ്ചായത്തിലെ വേട്ടാമ്പാറയിൽ മരം കടപുഴകി വീടുകൾ തകർന്നു. ഒന്നാം വാർഡായ വേട്ടാമ്പാറയിൽ താണി വീട്ടിൽ സാലി വർഗീസിന്റെ വീടിന്റെ മുകളിലേക്ക് കൂറ്റൻ തേക്കുമരമാണ് കടപുഴകി വീണത്. വീടിന്റെ ടെറസിൽ ചെയ്തിരുന്ന റൂഫിംഗ് പൂർണ്ണമായും സൺഷെയ്ഡ് ഭാഗികമായും തകർന്നു. വീട്ടുടമ സാലി വർഗീസ് പള്ളിയിൽ പോയ സമയത്താണ് മരം വീണത്. മറ്റാരും വീട്ടിലുണ്ടായിരുന്നില്ല. വൈദ്യുതി പോസ്റ്റും ഒടിഞ്ഞു വീണു. വീടിന്റെ സംരക്ഷണ മതിലിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. സമീപത്തുള്ള മറാച്ചേരി എം പി ഔസേപ്പിന്റെ വീട്ടിലേക്ക് വാഗമരമാണ് ഒടിഞ്ഞു വീണത്. വീടിന്റെ ടെറസിലേക്കും വീടിനോട് ചേർന്നുള്ള തണ്ടികയിലേക്കുമാണ് മരം വീണത്. തണ്ടികയ്ക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. വീടിന് കാര്യമായ നാശനഷ്ടമുണ്ടായിട്ടുണ്ടെന്നും നഷ്ടപരിഹാരം ലഭ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നും പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു പറഞ്ഞു.
വീടിന്റെ ഒരു പകുതി ഭാഗത്തോളം നാശനഷ്ടം സംഭവിച്ചിരിക്കുകയാണ്. മുകളിൽ ഷീറ്റും അതുപോലെ വാർക്ക ഉള്ള വീടായിരുന്നു. ഷീറ്റ് പൊട്ടി വാർക്കയിലേക്ക് വീണിരിക്കുകയാണ്. പല പ്രാവശ്യവും ജിബുവിനോട് ഈ മരം വീടിന് ഭീഷണിയാണെന്നും മരം വെട്ടിത്തരണമെന്നും വീട്ടുടമ വിധവയായ സ്ത്രീയാണ്. അവർ പല പ്രാവശ്യം ആവശ്യപ്പെട്ടെങ്കിലും വെട്ടിമാറ്റാനുള്ള സാഹചര്യം ഉണ്ടായില്ല. മറ്റു മരങ്ങൾ ജിബുവിന്റെ പറമ്പിലുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റു മരങ്ങളെല്ലാം വെട്ടിപ്പോയപ്പോൾ കാറ്റ് പിടിക്കാനിടയായ സാഹചര്യം ഉണ്ടായത്. എന്തായാലും വലിയൊരു നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. എന്നോടൊപ്പം വില്ലേജ് ഓഫീസറിലെ അജിയും വാർഡ് മെമ്പർ സിബിയുമുണ്ട്. അത് അവർ വില്ലേജിൽ അപേക്ഷ കൊടുത്ത് ദുരിത നിവാരണത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സർക്കാരിനോട് നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഭരണസമിതി അതിന് ചേച്ചിയോടൊപ്പം നിൽക്കും.
തന്റെ വീടിന് കനത്ത നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നതെന്നും അർഹമായ നഷ്ടപരിഹാരം നൽകാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും വീട്ടുടമയായ സാലി വർഗീസ് പറഞ്ഞു.
എനിക്ക് എന്റെ വീട് മുഴുവൻ പോയിട്ടുണ്ട്. വീട്ടിലെന്റെ മുകളിലേക്കാണ് ഒരു എൺപത്തഞ്ച് ഇഞ്ച് വണ്ണമുള്ള തേക്കുമര വീണേക്കണത്. അത് അതിന്റെ എന്റെ വാതിക്കൽ പോസ്റ്റ് ഉണ്ടായിരുന്നു. ഇലക്ട്രിസിറ്റി ബോർഡ് എന്റെ വീട്ടിലേക്ക് കണക്ഷൻ എടുത്തിട്ടുണ്ട്. പോസ്റ്റ് വട്ടം ഒടിഞ്ഞു പോയി. എന്റെ ഗേറ്റിന്റെ ഗേറ്റിരുന്ന മതിൽ കുറേ പോയിട്ടുണ്ട്. പിന്നെ വീടിന്റെ വീട് ഒരു വശം പരിപൂർണമായിട്ട് പോയിട്ടുണ്ട്. റബ്ബർ മരമൊക്കെ വെട്ടി മാറ്റി കഴിഞ്ഞപ്പോൾ ഈ മരം ഒറ്റപ്പെട്ടു. ഒറ്റപ്പെട്ടു കഴിഞ്ഞപ്പോൾ കാറ്റ് ശക്തമായിട്ട് വീഞ്ഞടിക്കുക. പക്ഷെ ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അതിന്റെ അടിപ്പെട്ടു പോയേനെ. എന്നോട് ഇല്ലായിരുന്നത് ഒരു വലിയ ദൈവാധീനം. ഇപ്പം ആളപായം ഉണ്ടായില്ല.
News desk, media sixty, Kothamangalam.